Hello friends, Kia clothing സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയധികം ടോപ്പുകളാണ് നമ്മളിന്ന് ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്. എല്ലാം വരുന്നത് അണ്ടർ 500-ലാണ്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഇത്രയും അധികം ടോപ്പുകളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റംസ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നമ്മൾ ഓരോന്ന് കാണിക്കുന്ന സമയത്ത് പറയാം. പ്രൈസ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഇങ്ങനെ ഒരു ഷർട്ടാണ്. ഫ്രണ്ട് ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടൺസ് ആണ് വരുന്നത്. ഏകദേശം ഒരു മീഡിയം ആൻഡ് ലാർജിൽ വരുന്ന ആൾക്കാർക്ക് ഓക്കെ ആയിരിക്കും. നമ്മൾ മുന്നേ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 550 ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 399. നെക്സ്റ്റ് വരുന്നത് ഒരു കുറച്ചും കൂടെ ലോങ് ആയിട്ടുള്ള ഒരു ഷർട്ടാണ്. അപ്പോൾ ഞാൻ വേഗം വേഗം പറഞ്ഞു പോകണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ചൈനീസ് നെക്കാണ്. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൽ എലാസ്റ്റിക്കോട് കൂടെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 349 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് ഇൻസൈഡ് Kerala. അതുപോലെ സൈസ് വരുന്നത് ലാർജ് ആണ്. എഗെയിൻ നമ്മളൊരു ഷർട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഇത് കുറച്ച് ലെങ്ത് കുറഞ്ഞ ടൈപ്പാണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. അതുപോലെ അടിഭാഗം വരുന്നത് അപ്പ് ആൻഡ് ഡൗൺ പോലെയാണ്. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ്. പിന്നെ നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജുകാർക്ക് ഓക്കെ ആയിരിക്കും. പ്രൈസ് വരുന്നത് 380 രൂപ കേട്ടോ. അടുത്തായിട്ട് ഞാൻ ക്രോപ്പ് ടോപ്പിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഒരു 3 മോഡലിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 299 ആണ്. സൈസ് വരുന്നത് മീഡിയം ആണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആയിട്ടുള്ള സെറ്റാണ്. ഇതാണ് വരുന്നത്. ഒരു ടച്ചിലാണ് വരുന്നത് സെറ്റ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഷർട്ട് തന്നെയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ലൊരു ഷർട്ടാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് M and L ആണ്. അതുപോലെ പ്രൈസ് വന്നിട്ടുള്ളത് 399 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഇൻസൈഡ് Kerala. അടുത്തായിട്ട് വരുന്നത് ഒരു കുർത്തയാണ്. ഒരു ഷോർട്ട് കോളറിൽ വരുന്ന നല്ലൊരു കുർത്തയാണ്. സൈസ് വരുന്നത് ലാർജ് ആൻഡ് XL ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡിൽ ഓപ്പണോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 349 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. എഗെയിൻ ഒരു കുർത്തയാണ് കാണിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വന്നിട്ടുള്ളതാണ്. സൈസ് വരുന്നത് XXL ആണ്. 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഒരു മിക്സഡ് കളറിലാണ് വരുന്നത്. ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ബ്ലൂ കളറാണ്. റേറ്റ് വരുന്നത് 449 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. വീണ്ടും നമ്മളൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഷർട്ടാണ് കാണിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്ന 399-ൽ വന്നിട്ടുള്ള ആ ഷർട്ടിൻ്റെ അതേ പാറ്റേൺ തന്നെയാണ്. അപ്പോൾ സൈസ് വന്നിട്ടുള്ളത് ML ആണ്. റേറ്റ് വരുന്നത് 399 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബനിയൻ ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. അത്യാവശ്യം ലെങ്ത്തോടു കൂടെ വരുന്നതാണ്. സ്ലീവും ഏകദേശം ഒരു 3/4 സ്ലീവിനേക്കാൾ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ സ്ലീവ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ചെക്കിൽ വന്നിട്ടുള്ള ഒരു ഷർട്ടാണ്. അത്യാവശ്യം ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. നെക്ക് വരുന്നത് കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 299. അടുത്തായിട്ടൊരു ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ചൈനീസ് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടണാണ്. ബാക്കി എല്ലാം ഡമ്മി ബട്ടൺസാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL ആണ്. പ്രൈസ് വരുന്നത് 299 ആണ്. Free shipping. വീണ്ടും നമ്മളൊരു ടോപ്പാണ് കാണിക്കുന്നത്. കോളർ നെക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ടോപ്പാണ്. ജീൻസിൻ്റെ കൂടെ ലെഗിൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. സൈസ് വരുന്നത് XL XXL ആണ്. പ്രൈസ് വന്നിട്ട് 299. അടുത്തായിട്ട് ഷർട്ടാണ് കാണിക്കുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് മീഡിയം ലാർജ് ആണ്. ഫ്രണ്ടിലായിട്ട് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണും രണ്ട് പോക്കറ്റും വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ്. പ്രൈസ് വരുന്നത് 299 ആണ്. Free shipping. Next വരുന്നത് ഒരു കഫ്താൻ്റെ ഒക്കെ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു ടോപ്പാണ്. അത്യാവശ്യം ലെങ്ത്തോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഷെയ്ഡ് വന്നിട്ട് ഒരു സ്കൈ ബ്ലൂ കളറിലാണ് വരുന്നത്. സ്ലീവും 3/4 സ്ലീവ് വരുന്നുണ്ട്. നമുക്ക് ജീൻസിൻ്റെ കൂടെ ലെഗിൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. പ്രൈസ് വരുന്നത് 299 ആണ്. സൈസ് വരുന്നത് XL XXL ആണ്.
നെക്സ്റ്റ് നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചിൽ വരുന്ന ഒരു സെറ്റാണ് കാണിക്കുന്നത്. ഇതൊരു പിസ്ത ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. സൈസ് സെയിം സൈസിൽ തന്നെയാണ്, XL XXL ആണ്. പ്രൈസ് വരുന്നത് 299. നെക്സ്റ്റ് വരുന്നത് കോളർ നെക്കിൽ വന്നിട്ടുള്ളൊരു ടോപ്പാണ്. അത്യാവശ്യം ലെങ്ത്തോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ജീൻസിൻ്റെ കൂടെ അതുപോലെ തന്നെ ലെഗിൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. ഫ്രണ്ടിൽ 3 ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലീവും അത്യാവശ്യം ഫുൾ സ്ലീവിനോട് അടുത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XL XXL ആണ്. പ്രൈസ് വരുന്നത് 255 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷർട്ടാണ്. ഫുള്ളായിട്ട് ചെക്ക് കളികളാണ് ഇതിൽ വന്നിട്ടുള്ളത്. എത്രത്തോളം ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഫുള്ള് ചെക്ക് കളികളാണ്, അതും ചെറിയ ടൈപ്പാണ്. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 399 ആണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ടൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. സെയിം അതിൻ്റെ തന്നെ എല്ലാം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 299 ആണ്. സൈസ് വരുന്നത് XL XXL ആണ്.
നെക്സ്റ്റ് വരുന്നത് ഒരു ചെക്കിൽ വന്നിട്ടുള്ള ഷർട്ട് തന്നെയാണ്. ഇതിൻ്റെയും കളർ ചേഞ്ച് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രൈസ് വരുന്നത് 299 ആണ്. സൈസ് വരുന്നത് മീഡിയം ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു 299-ൽ വരുന്നൊരു ടോപ്പാണ്. സൈസ് വരുന്നത് ലാർജ് XL XXL ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ലൊരു ഷർട്ടാണ്. നമുക്ക് ഫോർമലായിട്ടും കാഷ്വലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഷർട്ടാണ്. നല്ലൊരു ഡാർക്ക് ഗ്രേ കളറിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 399 ആണ്. സൈസ് വരുന്നത് മീഡിയം ലാർജ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299 ആണ്. സൈസ് വരുന്നത് ലാർജ് XL XXL. Next വരുന്നത് ഒരു ഷർട്ട് തന്നെയാണ്. ഫുള്ളായിട്ട് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് ആണ്. അതുപോലെ പ്രൈസ് വരുന്നത് 399, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യൂർ വൈറ്റിൽ വരുന്നൊരു ഷർട്ടാണ്. അത്യാവശ്യം ലെങ്ത്തിലാണ് വരുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. അതുപോലെ സൈസ് വരുന്നത് മീഡിയം ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 299 ആണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റിൽ തന്നെ വരുന്നൊരു ഷർട്ടാണ്. അപ്പ് ആൻഡ് ഡൗണിലാണ് വരുന്നത്. അതുപോലെ ത്രൂ ഔട്ട് ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. ചൈനീസ് നെക്കാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. സൈസ് വരുന്നത് ലാർജ് ആണ്. അതുപോലെ പ്രൈസ് വരുന്നത് 355 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റംസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ പ്രൊഡക്ട്സ് എല്ലാം നമ്മളിന്ന് കാണിച്ചത് മൊത്തം ഫ്രീ ഷിപ്പിങ്ങിലാണ് ഓൾ Kerala ഡെലിവറി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.